BJP കേരളത്തിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഒരു കാലത്ത് BJP രാജ്യത്ത് ഒരു ചുക്കും ചുണ്ണാമ്പും സൃഷ്ടിക്കുകയില്ലെന്ന് ആർജവത്തോടെ പറഞ്ഞവർക്ക് മുന്നിലാണ് അവരിന്ന് രാജ്യത്തെ തുടർച്ചയായി നയിക്കുന്നത്. ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രങ്ങളെ BJP കഴിഞ്ഞ 3 തവണകളായി നിയന്ത്രിക്കുന്നു. രാജ്യത്തിന്റെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ഭരണത്തിലുള്ളതും BJP തന്നെ. ഇനി അടുത്തത് അവരുടെ ലക്ഷ്യങ്ങളിൽ ദക്ഷിണേന്ത്യയാണ്. തെക്കേ ഇന്ത്യയിൽ കർണാടകയിൽ അവർ അധികാരത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ മുഖ്യ പ്രതിപക്ഷവും BJP തന്നെയാണ്. ആന്ധ്രയിലും BJPയുടെ ആഭിമുഖ്യമുള്ള സർക്കാരാണ് ഭരണത്തിലുള്ളത്. തമിഴ്നാട്ടിലും കേരളത്തിലുമാണ് അവർക്ക് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ ഇരുന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ സംഘടനാപരമായി തമിഴ്നാട്ടിലും കേരളത്തിലും BJPയെ സംബന്ധിച്ച് കാര്യങ്ങൾ കൂടുതൽ ഉഷാറായി വരികയാണ്. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എല്ലാവിധ ആശീർവാദങ്ങളോടെയും കേരളവും തമിഴ്നാടും ലക്ഷ്യമിട്ട് പല പദ്ധതികളും BJP ആവിഷ്കരിക്കുവാനും തുടങ്ങിയിരിക്കുന്നു. അതിന്റെ പ്രകടമായ തെളിവാണ് സംസ്ഥാനത്ത് BJPയുടെ അധ്യക്ഷനെ മാറ്റിയതും തമിഴ്നാട്ടിൽ ഉടനടി മാറ്റുവാൻ ഉദ്ദേശിക്കുന്നതും. കേരളത്തിൽ BJP ഏറെ നാളുകളായി ക്രൈസ്തവ വിഭാഗത്തെ ലക്ഷ്യം വെച്ചിരുന്നുവെങ്കിലും വഖഫ് ബില്ലുമായി മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടും അവരുടെ ഏറെ നാളത്തെ പരിശ്രമങ്ങൾ വിജയം കാണുകയായിരുന്നു. ഇന്നിപ്പോൾ ക്രൈസ്തവ വിഭാഗത്തെ വലിയ തോതിൽ കൂടെ നിർത്തുവാൻ BJPക്ക് കഴിയുന്നുണ്ട്. കോൺഗ്രസിനും ഇടതുപക്ഷത്തിനുമായി 19 MP-മാർ ഉണ്ടെങ്കിലും BJPയുടെ സുരേഷ് ഗോപിക്കാണ് കേരളത്തിൽ ഏറ്റവും അധികം സ്വീകാര്യതയുള്ളത്. വഖഫ് ബിൽ ലോക്സഭയിൽ ചർച്ചയായപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ അവരുടെ പ്രിയപ്പെട്ട നേതാവാക്കി മാറ്റി. ഇതേ സുരേഷ് ഗോപിയെ തന്നെ മുന്നിൽ നിർത്തി കേരളം പിടിക്കുവാനാണ് BJPയുടെ ശ്രമം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം BJPയുടെ തേര് തെളിക്കുക suresh gopi തന്നെയായിരിക്കും. തൃശൂർ മണ്ഡലത്തിന്റെ MP ആണെങ്കിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സജീവമാണ് suresh gopi. അതും കേവലം പാർട്ടി പരിപാടികളിൽ മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക പരിപാടികളിലും നിറസാന്നിധ്യം തന്നെയാണ് അദ്ദേഹം. അടിക്കടി സാമുദായിക നേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളെ ഒരു പടിക്ക് പുറത്തു നിർത്തുമ്പോഴും ഓൺലൈൻ മാധ്യമങ്ങളുമായി അടുത്ത ബന്ധം അദ്ദേഹം പുലർത്തുന്നുണ്ട്. സംസ്ഥാനത്തെ ഭൂരിഭാഗം ഓൺലൈൻ മാധ്യമങ്ങളെ BJP തന്നെയാണ് നയിക്കുന്നതെന്നും പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. ആ മാധ്യമങ്ങളുടെ എല്ലാം സ്ക്രിപ്റ്റ് തയ്യാറാക്കി നൽകുന്നത് പോലും ഇപ്പോൾ BJP കേന്ദ്രങ്ങളിൽ നിന്നും തന്നെയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ ശൈലിയെ വിമർശിക്കുമ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ ശൈലിയെ വാഴ്ത്തുപാട്ടുകളിലൂടെ പരമാവധി വെള്ളപൂശുകയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന പത്രപ്രവർത്തക യൂണിയൻ സുരേഷ് ഗോപിക്കെതിരെ സർക്കുലർ പോലും പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇന്നും അദ്ദേഹം മാധ്യമങ്ങളോട് സ്ഥിരം ശൈലിയിൽ തന്നെയാണ് പെരുമാറിയത്. മാത്രവുമല്ല, മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുവാനും അദ്ദേഹം തുനിഞ്ഞു. അതായത് സമ്പൂർണമായ വെല്ലുവിളിയാണ് മുഖ്യധാരാ മാധ്യമങ്ങളോട് അദ്ദേഹം ഉയർത്തുന്നത്. എന്നാൽ അതിലൊന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് മറ്റഭിപ്രായങ്ങളുമില്ല. മുനമ്പത്തെ ജനത അവരുടെ സമരപന്തലിൽ പോലും സുരേഷ് ഗോപിക്ക് നന്ദി വാക്കുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബില്ലുകൾ പാസ്സായ ദിവസങ്ങളിൽ ഉയർന്ന മുദ്രാവാക്യം വിളികളിലും സുരേഷ് ഗോപിയുടെ പേരുണ്ട്. പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. വ്യക്തിപരമായി ആ സ്വപ്നങ്ങൾ നേടുന്നതിന് കേരളത്തിൽ BJP അധികാരത്തിലെത്തിക്കുക എന്നത് അങ്ങേയറ്റം നിർണായകവുമാണ്. മുഖ്യമന്ത്രിയാകണമെന്ന ലക്ഷ്യമൊന്നും രാജീവിനില്ല. കേന്ദ്രത്തിലെ താക്കോൽ സ്ഥാനം തന്നെയാണ് രാജീവിന്റെ സ്വപ്നങ്ങളിൽ. അതേസമയം ആ സ്വപ്നത്തിലേക്ക് എത്തുവാൻ കേരളത്തിൽ മുന്നേറ്റം സൃഷ്ടിക്കുവാൻ ഒരു മുഖം രാജീവിന് ആവശ്യമാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ സുരേഷ് ഗോപിക്ക് അപ്പുറത്തേക്ക് മറ്റൊരു പേരും രാജീവിന്റെയും BJPയുടെയും നേതൃത്വത്തിന്റെയും പരിഗണനയിലില്ല.
ഒട്ടേറെ അസ്വാരസ്യങ്ങൾ BJPയിൽ ഉണ്ടായിരുന്നുവെങ്കിലും suresh gopi എന്ന ഒറ്റ പേരിലേക്ക് എത്തുമ്പോൾ മറ്റാർക്കും നിലവിൽ പ്രശ്നങ്ങളേ ഇല്ല. ഇനി ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നാലും അതിനെ കൈകാര്യം ചെയ്യുവാൻ നിലവിലെ BJP നേതൃത്വത്തിന് കൃത്യമായി അറിയുകയും ചെയ്യാം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പരമാവധി പാർട്ടിക്കാരെ നേരിൽ കണ്ട് സംഘടനയെ ശക്തമാക്കുവാൻ രാജീവ് ഇറങ്ങുകയാണ്. ആ യാത്രയിൽ രാജീവിനോടൊപ്പം തോളോട് തോൾ ചേർന്ന സുരേഷ് ഗോപിയും ഉണ്ടാകുമെന്ന് അറിയുന്നു. BJP ശക്തമാകുവാൻ ഇറങ്ങുമ്പോൾ ഏതെങ്കിലും തരത്തിൽ CPM പ്രതിരോധിക്കുവാൻ ശ്രമിച്ചാൽ മുക്കിന്റെ മകൾക്കെതിരായ കുരുക്ക് BJP മുറുക്കുകയും ചെയ്യും. ഏതായാലും ആ പ്രതിസന്ധിയെ അതിജീവിക്കുവാനുള്ള ധൈര്യമൊന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്നില്ല. ബംഗാളിലെയും ത്രിപുരയിലെയും സ്ഥിതി ഇവിടെ വരുമോ എന്ന ഭയം CPMകാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ BJP തൽക്കാലം തളയ്ക്കുവാനോ തളർത്തുവാനോ CPM മുന്നോട്ട് വരില്ലെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നു. ഇടക്കാലത്ത് സിപിഎമ്മിനെ തന്നെ വീണ്ടും അധികാരത്തിലെത്തിച്ച് പതിയെ കേരളം പിടിക്കുകയായിരുന്നു BJPയുടെ ലക്ഷ്യം. എന്നാൽ ഇന്ന് അതിവേഗത്തിൽ സംഘടനയെ സജ്ജമാക്കി സുരേഷ് ഗോപിയെ മുൻനിർത്തി ഭരണം പിടിക്കുക തന്നെയാണ് BJPയുടെ ഉറച്ച ലക്ഷ്യം.